കവ്വായി കായലിലെ ഓളപ്പരപ്പിൽ ആടിയും പാടിയും കഥ പറഞ്ഞും അവർ തങ്ങളുടെ ഇന്നലകളെ അയവിറക്കി വയോജന ദിനത്തിൽ ഒരുമിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S and G R C relationship കേരളയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വയോജന സംഗമവും മാനസികോല്ലാസ പരിപാടിയുമാണ് സംഘാടനം കൊണ്ട് വേറിട്ടതായത്.
പാറക്കരകളുണ്ടേ, കിടങ്ങളുണ്ട്.
ജീവിതത്തിന്റെ സായാഹ്നത്തിൽ വീടിന്റെ നാല് ചുവരുകളിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞ അമ്പതോളം പേർ എല്ലാം മറന്ന് കവ്വായി കായലിന്റെ ഓളപ്പരപ്പിൽ ഒത്തുചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് C D S chairperson M Malathi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഫായിസ് ബീരിച്ചേരി, രാധ K V, C D S കൺവീനർമാരായ റഹ്മത്ത്, ഹാജിറാബി, പ്രേമലത, ശ്രീജ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മാനസിക ഉല്ലാസ പരിപാടി ജിത്തു കൊടക്കാട് നയിച്ചു.
പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനത്തിടുന്നുണ്ട് കളിഞ്ഞാലെ മുള തരച്ചാട്ട് തക തക കാത്തിരുന്തക ചെയ്താര തകതിരുന്തക ചെയ്താര കാത്തിരുന്നക തകതിരുന്നക തകതിരുന്നക ചെയ്ത തകതാത്തിരുന്തക ചെയ്താര തകതിരുന്തക ചെയ്താര കാത്തിരുന്നക തകതിരും തകതിരുന്നക ചെയ്ത.
പരിപാടിയിൽ വയോജനങ്ങൾ, സി ഡി എസ് മെമ്പർമാർ, അക്കൗണ്ടന്റ് സ്വപ്ന, സപ്പോർട്ടിംഗ് ടീം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് C D S vice chairperson Khairunnisa സ്വാഗതവും G R C community councillor Rajitha C നന്ദിയും പറഞ്ഞു.